നമ്മൾ നല്ലോണം ഞം ഞം കഴിക്കുമ്പോൾ തടിക്കും. അങ്ങനെ ഞം ഞം കഴിച്ച് തടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും കണ്ടാൽ ചോദിക്കും, കഴിഞ്ഞ ദിവസം കൂടി ചോദിച്ചുള്ളൂ, പക്ഷേ ഈ തടിച്ചോ, അതിന്റെ അവിടെ വണ്ണം വെച്ചാലും ഇവിടെ ഇറച്ചി തൂങ്ങിയല്ലോ, എന്റെ അവിടെ അങ്ങനെ ആയല്ലോ, അവിടെ അങ്ങനെ ആയല്ലോ. നമ്മളെ ബോഡി ഷെയിം ചെയ്യും തടിച്ചു കഴിഞ്ഞാൽ അല്ലേ? എന്തൊരു ചേട്ട പരിപാടി ഈ ബോഡി ഷെയിമിങ് അറിയോ? ഞാൻ എങ്ങനെയാണ് തടിച്ചത്? ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഇഷ്ടമുള്ള നാട്ടിൽ ഇഷ്ടമുള്ള കടയിൽ ചെന്ന് അവർ പറഞ്ഞ പൈസ കൊടുത്ത് മേടിച്ചിട്ട് കഴിച്ചിട്ടാണ് ഞാൻ തടിച്ചത്. അതിന്റെ അർത്ഥം എന്താണ്? എന്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു, എന്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു എന്റെ കയ്യിൽ. അപ്പൊ ഞാൻ തടിക്കാൻ കാരണം, ഞാൻ മാത്രമല്ല നമ്മൾ തടിക്കാൻ കാരണം നമ്മുടെ കയ്യിൽ പൈസ ഉള്ളതുകൊണ്ടാണ്. നമ്മൾക്ക് ഇഷ്ടമുള്ള ഏത് സ്ഥലത്ത് പോയിട്ടും ഇഷ്ടപ്പെട്ട ഹോട്ടലിൽ പോയിട്ട് ഇഷ്ടമുള്ള അത്രയും സാധനങ്ങൾ നമുക്ക് മേടിച്ച് കഴിക്കാൻ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ തടിച്ചത്. ഈ പൈസ ഉണ്ടാവണതൊക്കെ ഒരു പ്രശ്നമായത് എന്നാണ് ഈ നാട്ടിൽ ഞാൻ അറിഞ്ഞില്ല. അപ്പൊ എന്റെ തടി തിയറി is very simple. നമ്മൾ എങ്ങനെ തടിച്ചത്? ഞം ഞം കഴിച്ചിട്ട്. ഈ ഞം ഞം കഴിക്കണമെങ്കിൽ എന്ത് വേണം? പൈസ വേണം. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ പൈസക്കാരാണ്. ഈ പൈസക്കാരുടെ ഓരോ പ്രശ്നങ്ങളെ, അല്ലെങ്കിലും പൈസക്കാരെയൊന്നും ആർക്കും ഇഷ്ടമല്ലല്ലോ. നമ്മളടുത്ത് ഭയങ്കര അസൂയാണല്ലോ എല്ലാവർക്കും. നമ്മളെ കയ്യിൽ പൈസ ഉണ്ടെന്നുള്ളതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര അസൂയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അവർ നമ്മളെ പറ്റി അപവാദങ്ങൾ പറഞ്ഞ് നടക്കുന്നു, നമ്മുടെ ശരീരഘടനയിൽ മാറ്റം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നു. അത് ഇത്ര വലിയ സംഭവം നോക്കേണ്ട ആവശ്യമില്ല. പൈസക്കാരെ ബഹുമാനിക്കാൻ പഠിക്കടോ.